എന്തിനാണ് ഇങ്ങനെ ഒരു സമ്മേളനം നാം നടത്തുന്നത് എന്ന ചോദ്യത്തിനുള്ള ഒരുപാട് ഉത്തരങ്ങൾ ഓരോ ദിവസവും പത്രമാധ്യമങ്ങളിലൂടെ നമ്മളിങ്ങനെ കാണുകയാണ്. 2024 മെയ് മാസത്തിൽ മലയാളത്തിലെ പത്രങ്ങളിൽ നിന്ന് നാം വായിച്ചെടുത്ത അതീവ ഗുരുതരമായ അപകടകരമായ ഒരുപാട് വാർത്തകളുണ്ട്. വളരെ സങ്കടത്തോടുകൂടി ഈ അടുത്ത് നാം വായിച്ച ഒരു വാർത്തയാണ് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് 90 വയസ്സുള്ള ഒരു പിതാവിന്റെയും 85 വയസ്സുള്ള ഒരു മാതാവിന്റെയും മൃതശരീരം അവർ മരണപ്പെട്ട് ആഴ്ചകൾക്ക് ശേഷം ആ വീട്ടിൽ നിന്ന് അഴുകിയ ആ മൃദുശരീരത്തിൽ നിന്നുള്ള ദുർഗന്ധം ആളുകൾക്ക് വളരെ പ്രയാസമായപ്പോൾ ആ വീട്ടിലേക്ക് അയൽവാസികൾ കടന്നു ചെല്ലുകയും കടന്നു ചെന്ന സമയത്ത് അവർ കാണുന്നത് പ്രായമായ ഒരു ഉമ്മയും ഉപ്പയും മരിച്ചു കിടക്കുന്നു. മരിച്ചു കിടക്കുന്നു എന്ന് മാത്രമല്ല, ശക്തമായ ചൂട് കാരണത്താൽ അതാരാണ് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ അഴുകിയിട്ടുണ്ടായിരുന്നു എന്നാണ് നാം വായിച്ചത്. അവിടെയാണ് ഇങ്ങനെയുള്ള വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ, ബാധ്യതയുടെ, ബന്ധങ്ങളുടെ കടപ്പാടുകളെക്കുറിച്ചുള്ള വളരെ കൃത്യമായ ചില നിർദ്ദേശങ്ങൾ ഇസ്ലാം പറയുന്നത്. ഇങ്ങനെയല്ലാത്ത നല്ല ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നാം സംഘടിപ്പിക്കുന്നത്. വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ വളർന്നു വരുന്ന തലമുറയിലും നമ്മുടെ ജീവിതത്തിലും ഇല്ലെങ്കിൽ നാളെ പരലോകത്ത് മാത്രമല്ല ഈ ലോകത്ത് വളരെ വേദനാജനകമായ സങ്കടകരമായ ചില കാര്യങ്ങൾ നാം അനുഭവിക്കേണ്ടി വരും. വളരെ ക്ലേശത്തോടുകൂടി, പ്രയാസത്തോടുകൂടി, ഒരുപാട് സാമ്പത്തികമായ ബാധ്യതകൾ മുടക്കിക്കൊണ്ട് വലിയ കോഴ്സുകൾ തെരഞ്ഞെടുത്തുകൊണ്ട് തങ്ങളുടെ മക്കളെ പഠിപ്പിക്കുകയും വലിയ പ്രതീക്ഷയോടുകൂടി ഞങ്ങളൊന്ന് അരമുറുക്കി ജീവിച്ചാലും ഞങ്ങളുടെ ആസ്വാദനങ്ങളെ ഞങ്ങൾ താൽക്കാലികമായി മാറ്റിവെച്ചാലും ഞങ്ങൾ ജീവിതത്തിൽ ചില കഷ്ടപ്പാടുകൾ അനുഭവിച്ചാലും ഞങ്ങളുടെ മക്കൾ ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തണമെന്ന സ്വപ്നം കാണുന്നവരാണ് എല്ലാ മാതാപിതാക്കളും. ആ മാതാപിതാക്കൾക്ക് മക്കളിൽ നിന്ന് കൺകുളിർമയുള്ളവരവസ്ഥയുണ്ടാകണമെങ്കിൽ അവർക്ക് നാം നൽകുന്ന വിദ്യാഭ്യാസത്തോടൊപ്പം, അവർക്ക് നാം നൽകുന്ന ഭക്ഷണത്തോടൊപ്പം, അവർക്ക് നാം നൽകുന്ന ആസ്വാദനത്തോടൊപ്പം അവരുടെ ജീവിതത്തിലേക്ക് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക ചര്യയുടെയും മൂല്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് നൽകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരുപാട് കാലം തന്റെ പിതാവിനെ നോക്കി, നോക്കി അവസാനം രോഗാതുരമായി പ്രായാധിക്യം കാരണം മരണപ്പെട്ടുപോയ പിതാവിന്റെ മയ്യത്ത് വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു കരയുകയാണ്. കൂട്ടുകാർ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയാണ്, എന്തിനാണ് താങ്കൾ കരയുന്നത്? എത്രത്തോളമാണ് താങ്കൾ താങ്കളുടെ പിതാവിനെ നോക്കിയത്? എത്രത്തോളമാണ് താങ്കൾ താങ്കളുടെ പിതാവിനെ സംരക്ഷിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു തന്റെ കൂട്ടുകാർക്ക് നൽകുന്ന ഒരു മറുപടിയുണ്ട്, എന്റെ സ്വർഗത്തിലേക്കുള്ള ഒരു വാതിലാണ് അടഞ്ഞുപോയത് എന്നത്. പ്രിയപ്പെട്ടവരെ, ആ ഉത്തരം ഒരു സഹാബിയുടെ മനസ്സിലേക്ക് വരാനുള്ള കാരണം അത് ഖുർആനാണ്, അത് പ്രവാചക ചര്യയാണ്. പ്രവാചകരെ, ഞാൻ എന്റെ മാതാവിനെ കിലോമീറ്ററുകളോളം എന്റെ മാതാവിനെ ചുമന്ന് ഇതാ കഅബയിലേക്കെത്തി ആ മാതാവിനെ എന്റെ ചുമലിൽ ചുമന്നുകൊണ്ടാണ് ഞാൻ തവാഫ് ചെയ്തത്. പ്രവാചകരെ, എന്റെ മാതാവിനോടുള്ള ബാധ്യത അവസാനിച്ചോ എനിക്ക് എന്ന ചോദ്യത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന മറുപടി, നിന്റെ മാതാവ് നിന്നെ പ്രസവിക്കുന്ന സമയത്ത് അവർ അനുഭവിച്ച വേദനയുടെ ഒരംശമുണ്ടല്ലോ, ആ അംശത്തിന് പോലും ഇത് പകരമല്ല എന്ന് പഠിപ്പിച്ച മാതാപിതാക്കളോടുള്ള ബാധ്യതയുടെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ ചില ഉപദേശങ്ങൾ നൽകിയ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം, ആ പ്രവാചക ചര്യയുടെ സന്ദേശം പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ മക്കൾക്ക് നാം കൈമാറണമെങ്കിൽ നമ്മുടെ മക്കളെ മഹല്ലുകളിലേക്ക് നാം അടുപ്പിക്കണം, നമ്മുടെ മക്കളെ സംഘടനയിലേക്ക് നാം അടുപ്പിക്കണം, നമ്മുടെ മക്കളെ സമ്മേളനങ്ങളിലേക്ക് നാം അടുപ്പിക്കണം, നമ്മുടെ മക്കളെ വിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ ഉയർന്നു കേൾക്കുന്ന മാർഗങ്ങളിലേക്ക് നമുക്കടുപ്പിക്കാൻ കഴിയണം. അതല്ലെങ്കിൽ നമുക്ക് പ്രായമായി കഴിയുമ്പോ സ്വാഭാവികമായി അവർക്ക് ആസ്വാദനങ്ങളുടെ പ്രായം വരും, അവർക്ക് മക്കളുണ്ടാകും, അവർക്ക് ഭാര്യയുണ്ടാകും, അവർക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടാകും, അവർക്കൊരുപാട് അഭിലാഷങ്ങളുണ്ടാകും. എന്റെ ആഗ്രഹത്തിന്, എന്റെ അഭിലാഷങ്ങൾക്ക്, എന്റെ സ്വപ്നങ്ങൾക്ക് എന്റെ മാതാവും എന്റെ പിതാവും തടസ്സമല്ല. മറിച്ച് പ്രായമായ മാതാപിതാക്കളെ നോക്കുന്നത് എനിക്ക് സ്വർഗം ലഭിക്കുന്ന ഒന്നാണ്. എനിക്ക് അല്ലാഹുവിൽ നിന്ന് പരലോകത്ത് സ്വർഗം ലഭിക്കണമെങ്കിൽ എന്റെ പ്രായമായ മാതാപിതാക്കൾക്ക് ഞാൻ സംരക്ഷണം നൽകണമെന്ന നിയമം ഭൗതികമായ പഠനങ്ങളിലൂടെ നമ്മുടെ മക്കൾക്ക് ലഭിക്കുകയില്ല. അതിന് നമ്മുടെ മക്കൾക്ക് നാം മതം പഠിപ്പിച്ചു കൊടുക്കണം, നാം ദീൻ പഠിപ്പിച്ചു കൊടുക്കണം. നമുക്കറിയുമോ പുതിയ കാലഘട്ടത്തെക്കുറിച്ച്? ഇന്ത്യ രാജ്യത്ത് നിന്ന് ഒരു വർഷത്തിൽ 1 ലക്ഷത്തോളം ആളുകളാണ് വിദേശ രാജ്യങ്ങളിൽ പൗരത്വം സ്വീകരിക്കുന്നത് എന്നാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര പോകുന്നു എന്നല്ല, അവിടെ ജോലി ചെയ്യുന്നു എന്നല്ല, അവിടെ പൗരത്വം സ്വീകരിക്കുന്നു. അതൊരു തെറ്റായ കാര്യമൊന്നുമല്ല. അവരുടെ ജോലി, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ശമ്പളം, അവരുടെ സൗകര്യം, അതൊക്കെ നമ്മുടെ മക്കൾക്ക് നോക്കാം. എന്നാൽ ആ മക്കൾ വിദേശത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുമ്പോഴും പ്രായമായ പ്രയാസകരമായ ഒരവസ്ഥയുണ്ടാകുമ്പോ എന്നെ നൊന്ത് പ്രസവിച്ച എന്റെ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് എന്റെ ബാധ്യതയാണെന്ന് പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കൾക്കറിയണം. ഈ അടുത്ത് നാം മറ്റൊരു വാർത്ത വായിച്ചു. ഈ മെയ് മാസത്തിൽ നാം വായിച്ച ഒരു വാർത്തയുണ്ട്. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. 7 ദിവസത്തോളം 15 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയും ഒരു ചെറുപ്പക്കാരനും ഒരു വീട്ടിൽ അവർ മരണപ്പെട്ട് 7 ദിവസത്തോളം ആ വീട്ടിലാണ് അവർ ഒറ്റപ്പെട്ടത്. അവർ മരണപ്പെട്ടു, അവർ ആത്മഹത്യ ചെയ്തു. ഇതുപോലെ വീട്ടിൽ നിന്ന് ദുർഗന്ധം വമിച്ചപ്പോഴാണ് അയൽവാസികൾ പോയി നോക്കിയത്. ആരാണ് കൂടെയുള്ളത്? 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പെൺകുട്ടികളുണ്ട്, നമുക്ക് ആൺകുട്ടികളുണ്ട്, നമ്മുടെ മക്കൾ പഠിക്കുന്ന കലാലയങ്ങളുണ്ട്, ക്യാമ്പസുകളുണ്ട്, കോളേജുകളുണ്ട്. അത് തുറക്കാനിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഉള്ളത്. പല മാതാപിതാക്കളോടും മക്കളെന്തിനാണ് പഠിക്കുന്നത്, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ പോലും അറിയാത്ത മാതാപിതാക്കളുണ്ട്. അവിടെ കൃത്യമായ അന്വേഷണം, മക്കളെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം അധ്യാപകരോട്, അവരെ പഠിപ്പിക്കുന്നവരോട്, അവരുടെ മൂല്യങ്ങളെക്കുറിച്ച്, അവരുടെ സംസ്കാരത്തെക്കുറിച്ച് രക്ഷിതാക്കൾ ബോധവാന്മാരാകണം. പുതിയ കാലത്ത് ജീവിതം, വൈവാഹിക ജീവിതം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒരുപാട് പുരോഗമനപരമായ കാഴ്ചപ്പാടുകൾ ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ അവരുടെ മനസ്സിലേക്ക് അങ്ങനെ തള്ളിയിട്ട് കൊടുക്കുകയാണ്. നിങ്ങളൊക്കെ ഒരു പഴഞ്ചൻ സംസ്കാരത്തിലാണ് ജീവിക്കുന്നത്. വിവാഹമെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രപിതാക്കൾ തുടങ്ങി വച്ച ഏതോ ഒരു 6-ാം നൂറ്റാണ്ടിലെ സംസ്കാരമാണ്. അതുകൊണ്ട് വിവാഹം ആവശ്യമില്ല, കല്യാണം ആവശ്യമില്ല. നിങ്ങൾ ആരെയാണോ എവിടെ വെച്ചുകൊണ്ടാണോ കാണുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എങ്കിൽ അവരുടെ കൂടെ നിങ്ങൾ ജീവിക്കുക. അതിനൊരു നിയമത്തിന്റെ ആവശ്യമില്ല. നിങ്ങൾക്കെപ്പോഴാണോ നിങ്ങളുടെ ഇഷ്ടം അവസാനിക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് പിരിയാം എന്ന തലതിരിയുന്ന പുരോഗമന കാഴ്ചപ്പാടുകൾ സമൂഹത്തിൽ കുത്തി നിറക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, മക്കളോടുള്ള ബാധ്യതയെക്കുറിച്ച്, കടപ്പാടുകളെക്കുറിച്ച്, വിശുദ്ധ ഇസ്ലാമിന്റെ മൂല്യങ്ങൾ അവർക്ക് നൽകുന്നതിനെ കുറിച്ച് രക്ഷിതാക്കൾ എന്ന നിലക്ക് നമുക്ക് ബോധ്യമുണ്ടാകണം, നമുക്ക് ബോധ്യമുണ്ടാകണം. ഞാൻ സൂചിപ്പിക്കുന്നത് മതപരമായ ചിന്തകളും മതപരമായ മൂല്യങ്ങളും വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക ചര്യയുടെയും സന്ദേശങ്ങളല്ലാതെ നമുക്കൊരിക്കലും ഈ ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ആ മൂല്യങ്ങൾ നൽകുന്ന രക്ഷിതാക്കളാകാൻ നമുക്ക് സാധിക്കണം. സുബഹി നമസ്കാരത്തിന് 10 വയസ്സ് കഴിഞ്ഞ തന്റെ ആൺകുട്ടിയെയും കുട്ടി പള്ളിയിലേക്ക് പോകുന്ന പിതാവാകാൻ ഒരു പിതാവിന് കഴിയണം. വീട്ടിൽ നിന്ന് തന്റെ പെൺമക്കളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ജമാഅത്തായി നമസ്കരിക്കുന്ന മാതാവാകാൻ ഒരു ഉമ്മക്ക് കഴിയണം. മുജാഹിദ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു അഭിമാനമുണ്ട്. ആ അഭിമാനം നമ്മുടെ സ്ഥാപനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ല, ആ അഭിമാനം വേറെ പലതും ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ല, ആ അഭിമാനം നമ്മുടെ ആദർശമാണ്. ആരുടെ മുന്നിലും പണയം വെക്കാത്ത നമ്മുടെ ആദർശമാണ്. അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്ന, ഈ ലോകത്ത് അള്ളാഹുവിനെയല്ലാതെ വേറെ ഒന്നിനെയും അഭൗതികമായി അദൃശ്യമായി ഭയപ്പെടാത്ത, ആരുടെ മുൻപിലും അള്ളാഹുവുണ്ട് എന്റെ കൂടെ എന്ന ആ ആത്മാർത്ഥമായ ആദർശം നെഞ്ചിലേറ്റിക്കൊണ്ട് ഉറച്ചു നിൽക്കാൻ കഴിയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം നമ്മുടെ മക്കൾക്ക് നാം കൈമാറണം. നല്ല മുജാഹിദുകളായ മാതാപിതാക്കൾ ഒരു കല്യാണം വന്നാൽ തറവാട് മാത്രമല്ല നോക്കേണ്ടത്, അവരുടെ സമ്പത്ത് മാത്രമല്ല നോക്കേണ്ടത്, അതൊക്കെ നോക്കുന്നതിന് മുൻപ് നോക്കേണ്ട ഒന്നുണ്ട്. ഞാൻ ഇത്രയും കാലം 18 വയസ്സ് 19 വയസ്സ് ഞാൻ വളർത്തിയ, വിദ്യാഭ്യാസം നൽകിയ മുജാഹിദ് ആദർശത്തിൽ, തൗഹീദിന്റെ ആദർശത്തിൽ വളർത്തി വലുതാക്കിയ എന്റെ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് പറഞ്ഞയക്കുമ്പോ അള്ളാഹുവിന്റെ പേരിലല്ലാതെ അറുക്കപ്പെട്ട മാംസം കഴിക്കാത്ത, ബിദ്അത്തിന്റെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാത്ത, ശിർക്കൻ വിശ്വാസങ്ങൾ നെഞ്ചേറ്റാത്ത ഒരു കുടുംബത്തിലേക്കാണ് ഞാൻ പറഞ്ഞയക്കേണ്ടത്. കാരണം നാളെ എന്റെ മകൾക്ക് മക്കളുണ്ടാകും, എനിക്ക് പേരമക്കളുണ്ടാകും, എനിക്ക് പ്രായമാകും. ആ പ്രായമാകുന്ന സമയത്ത് അള്ളാഹുവല്ലാത്ത ആളുകളോട് സഹായം തേടുന്ന, പ്രാർത്ഥിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ജീവിതത്തിലെ ചില ചടങ്ങുകളിൽ ശിർക്കൻ വിശ്വാസങ്ങളും പ്രാർത്ഥനകളും ചൊല്ലുന്ന മക്കളാകരുത് എന്റെ മക്കൾ. അതുകൊണ്ട് മുജാഹിദുകളെ, ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മുടെ ആദർശത്തിൽ നമുക്ക് അഭിമാനമുണ്ടാകണം, നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് അഭിമാനമുണ്ടാകണം. അള്ളാഹുവല്ലാത്ത ആരെയും ഭയപ്പെടാത്ത, വഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ വഇൻ യുരിദ്ക ബിഖൈരിൻ വലാ വഇൻ യുരിദ്ക ബിഖൈരിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ ജീവിതത്തിൽ ഒരു നന്മ ഉദ്ദേശിച്ചാൽ ആ നന്മയെ തട്ടിമാറ്റാൻ ഈ ലോകത്ത് അല്ലാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്റെ ജീവിതത്തിൽ അല്ലാഹു ഒരു തിന്മ ഉദ്ദേശിച്ചാൽ ആ തിന്മയെ തട്ടിമാറ്റാനും അല്ലാഹുവിനെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആദർശ ബോധ്യമുള്ള, ആദർശ സ്ഥൈര്യമുള്ള, ആദർശ ദൃഢതയുള്ള മക്കളെ വളർത്തിയെടുക്കാൻ പ്രിയപ്പെട്ട മുജാഹിദുകളെ, പ്രിയപ്പെട്ട മാതാക്കളെ, നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾക്ക് നാം മാതൃകയാകണം, നമ്മുടെ മക്കൾക്ക് നാം മാതൃകയാകണം. അവരുടെ വേഷവും അവരുടെ സംസ്കാരവും അവരുടെ അനുഷ്ഠാനവും അവരുടെ വിശ്വാസവും അവരുടെ ആദർശവും നമ്മളാണ് അഭിമാനമായി മാറേണ്ടത്. നമ്മുടെ മക്കൾക്ക് അവർ ധരിക്കുന്ന ഇസ്ലാമിക വേഷത്തിൽ അവർക്ക് അഭിമാനമുണ്ടാകണം, അവർക്ക് അഭിമാനമുണ്ടാകണം. ഏത് കോഴ്സ് തെരഞ്ഞെടുത്താലും, ഏത് കോളേജിൽ പഠിച്ചാലും, കേരളത്തിന്റെ പുറത്ത് ഏത് സ്ഥാപനങ്ങളിൽ പഠിച്ചാലും നെഞ്ചൂക്കോടുകൂടെ ഈ വേഷമെന്നത്, ഇസ്ലാമികമായ വേഷമെന്നത് നിങ്ങൾ എത്ര 6-ാം നൂറ്റാണ്ടിലെ സംസ്കാരമാണ് എന്ന് വിശേഷിപ്പിച്ചാലും ഇതെനിക്ക് അഭിമാനം നൽകുന്ന ഒന്നാണ്. എന്റെ ശരീരത്തെ ഏതെങ്കിലും കഴുകന്മാർക്ക് ആസ്വദിക്കാനുള്ളതല്ല, അതുകൊണ്ട് എന്റെ വേഷം എനിക്ക് അഭിമാനമാണ് എന്ന് പറയുന്ന പെൺമക്കൾ നമുക്കുണ്ടാകേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, 30-35 വയസ്സാകുമ്പോഴേക്ക് എരിഞ്ഞമരുന്ന ജീവിതമാണ് പുതിയ ചെറുപ്പത്തിനുള്ളത്. ഒരൊറ്റ പ്രാവശ്യം മാത്രം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അഡിക്റ്റാകുന്ന ലഹരിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. സാധാരണ ഒരു മദ്യം 10 വർഷം ഉപയോഗിച്ചാൽ ഒരു ചെറുപ്പക്കാരൻ അതിനഡിക്റ്റാകുകയുള്ളൂ. ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ അഡിക്റ്റാകുന്ന ലഹരി വസ്തുക്കൾ യഥേഷ്ടം വിറ്റൊഴിക്കുന്ന ഒരു നാടായിക്കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ കേരളം മാറുകയും കേരളത്തിൽ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട സിറ്റികൾ മാറുകയും ചെയ്യുമ്പോൾ എവിടെ പോയാലും ലഹരി ഉപയോഗിക്കാത്ത, ലഹരിയോട് നോ പറയുന്ന ഫജ്തനിബൂഹു, അത് ഉപേക്ഷിച്ചാലേ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കൂ എന്ന വിശുദ്ധ ഇസ്ലാമിന്റെ കൃത്യമായ ആദർശത്തെ നെഞ്ചേറ്റുന്ന ആൺകുട്ടികളാക്കാൻ, മക്കളാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മുജാഹിദുകളെ, മുജാഹിദ് മാതാപിതാക്കളെ, നമുക്കഭിമാനമാണ് നമ്മുടെ ആദർശം, നമുക്കഭിമാനമാണ് നമ്മുടെ വിശ്വാസം, നമുക്കഭിമാനമാണ് നമ്മുടെ അനുഷ്ഠാനങ്ങൾ, നമുക്കഭിമാനമാണ് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക ചര്യയുടെയും മൂല്യങ്ങൾ. ഇത് നാം നെഞ്ചേറ്റണം. മാറേണ്ട വീടുകളുണ്ടെങ്കിൽ, മാറേണ്ട സംസ്കാരങ്ങളുണ്ടെങ്കിൽ, മാറേണ്ട മൂല്യങ്ങളല്ലാത്തവയുണ്ടെങ്കിൽ മൂല്യങ്ങളിലേക്ക് തിരിച്ചു നടക്കാൻ നമുക്ക് സാധിക്കണം. നല്ല സംസ്കാരത്തിലേക്ക് തിരിച്ചു നടക്കാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും നെഞ്ചേറ്റിയാൽ യാ അയ്യുഹല്ലദീന ആമനു സ്തജീബു ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും, അല്ലാഹുവും അല്ലാഹുവിന്റെ പ്രവാചകനും നിങ്ങളെ ക്ഷണിക്കുന്നത് നിങ്ങളെ നശിപ്പിക്കുന്ന ഒരാദർശത്തിലേക്കല്ല, നിങ്ങൾക്ക് നഷ്ടം വരുത്തി വെക്കുന്ന ഒരാദർശത്തിലേക്കല്ല, 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബികൾ ജീവിച്ച ഒരു സംസ്കാരത്തിലേക്കല്ല, ലിമാ യുഹ്യീകും, നിങ്ങൾക്ക് ജീവിതം നൽകുന്ന ഒരു സന്ദേശത്തിലേക്കാണ്, നിങ്ങളെ ജീവിപ്പിക്കുന്ന ഒരു സന്ദേശത്തിലേക്കാണ്. അഭിമാനത്തോടുകൂടി ഈ ലോകത്തും പരലോകത്തും ജീവിക്കുവാൻ വിശുദ്ധ ഖുർആനിനെയും പ്രവാചക ചര്യയെയും നാം മുറുകെ പിടിച്ചാൽ ഇളകാത്ത, പതറാത്ത, യാതൊരു ചലനവും ഇല്ലാത്ത, വളരെ കൃത്യമായ നല്ല ദൃഢതയുള്ള, സ്ഥൈര്യമുള്ള, ധൈര്യത്തോടുകൂടി പിടിക്കാൻ കഴിയുന്ന വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും മുറുകെ പിടിച്ചുകൊണ്ട് നമുക്കും നമ്മുടെ കുടുംബത്തിനും ജീവിക്കാൻ സാധിക്കണം. അതിനാണ് ഈ സമ്മേളനം നാം സംഘടിപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട, ഇതിനുവേണ്ടി അധ്വാനിച്ച, ഇതിനുവേണ്ടി ഉറക്കമൊഴിച്ച, ഇതിനുവേണ്ടി ടെൻഷൻ അടിച്ച ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹുവേ, നീ അവർക്കെല്ലാം റഹ്മാനും റഹീമുമായ റബ്ബേ അർഹമായ പ്രതിഫലം നൽകണം തമ്പുരാനെ.